തമിഴിലും തെലുങ്കിലുമാണ് സജീവമായി നിൽക്കുന്നതെങ്കിലും മലയാളികൾക്കും സുപരിചിതയാണ് നടി സദ. മലയാളത്തിലും താരം അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് മുതൽ സിനിമാ രംഗത്തുള്ള സദ ജയം എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലൂടെയാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ച് ആരാധകരുടെ പ്രീതി നേടിയെടുത്തു. അന്യൻ എന്ന സിനിമയിലെ നായികയായതോടെയാണ് സദ ജനപ്രിയ നടിയായി മാറിയത്. ആ സിനിമയിലൂടെ സദയ്ക്ക് നിരവധി ആരാധകരെയും കിട്ടി. സിനിമകൾക്ക് പുറമെ വിവിധ ഷോകളിൽ ജഡ്ജായും സദ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ സജീവമായി നിൽക്കുമ്പോഴും വിവാഹക്കാര്യത്തിൽ നിന്നും സദ അകലം പാലിക്കുന്നുണ്ട്. സദയ്ക്കിപ്പോൾ നാൽപ്പത് വയസ്സായെങ്കിലും ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. ഇത്രയും പ്രായമായിട്ടും സദ വിവാഹം കഴിക്കാത്തതിനെ പറ്റി ചോദ്യങ്ങൾ ഉയർന്നു വരാറുണ്ടെങ്കിലും മറുപടി നൽകാറില്ലായിരുന്നു താരം. ഒടുവിൽ തന്റെ ഭാവി ഭർത്താവിനെ കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സദ തുറന്ന് സംസാരിച്ചിരിക്കുകയാണിപ്പോൾ. തന്റെ വിവാഹത്തെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം തനിക്ക് മാത്രമേ ഉള്ളൂവെന്നാണ് സദ പറയുന്നത്. താനല്ലാതെ മറ്റാർക്കും തന്റെ വിവാഹത്തെക്കുറിച്ച് തീരുമാനിക്കാൻ അവകാശമില്ല. ഒരാളുടെ സന്തോഷത്തിന് മറ്റാരെയും ആശ്രയിക്കരുതെന്നാണ് താൻ ചിന്തിക്കാറുള്ളത്. തന്റെ ജീവിതത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സന്തോഷത്തോടെ ജീവിക്കുക എന്നതാണെന്നും സദ പറയുന്നു. ഒരു വ്യക്തി തനിക്കൊരു പങ്കാളിയെ ആവശ്യമുണ്ടെന്ന് തീരുമാനിക്കുന്നത് അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട മറ്റൊരാളെ ആശ്രയിക്കേണ്ട സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്റെ സന്തോഷങ്ങൾക്ക് മറ്റൊരാളുടെ കൂട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് സദ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം വിവാഹത്തോട് താല്പര്യമില്ല എന്നല്ല സദ പറയുന്നത്. എന്നിരുന്നാലും ഭർത്താവാകാൻ പോകുന്ന ആളെ കുറിച്ച് ചില സങ്കല്പങ്ങൾ തനിക്കുണ്ടെന്നും സദ വ്യക്തമാക്കി. ഭർത്താവ് തന്റെ അധ്വാനത്തിൽ ആശ്രയിക്കുന്ന ആളായിരിക്കരുതെന്നാണ് സദയ്ക്കുള്ള ഒന്നാമത്തെ കണ്ടീഷൻ. ഭർത്താവ് സമ്പന്നനാകാൻ പാടില്ല എന്നതാണ് രണ്ടാമത്തെ കണ്ടീഷൻ. സാധാരണക്കാരനായാലും അത്യാവശ്യം ജീവിക്കാനുള്ളതൊക്കെ മതി. മാത്രമല്ല തന്നെ ആശ്രയിക്കുന്ന ആളാകാനും പാടില്ല. ഇതിനു പുറമെ മറ്റൊരു കണ്ടീഷൻ കൂടിയുണ്ട് സദയ്ക്ക്. തന്നെ പോലെ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന ആളായിരിക്കണമെന്നതാണ് അത്. അതേസമയം എല്ലാവരും വിവാഹം കഴിക്കാൻ സദയെ നിർബന്ധിക്കാറുണ്ടെന്നും അതിനെപ്പറ്റിയുള്ള ചോദ്യങ്ങളുമായി വരികയും ചെയ്യാറുണ്ടെന്നുമാണ് സദ പറയുന്നത്. സത്യത്തിൽ പത്ത് പേർ വിവാഹിതരാകുന്നുണ്ടെങ്കിൽ അതിൽ അഞ്ചു പേരെങ്കിലും സന്തുഷ്ടരായി ജീവിക്കുന്നുണ്ടോ എന്നും സദ ചോദിക്കുന്നുണ്ട്. അതാണ് താൻ വിവാഹത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്നും വിട്ടുനിൽക്കുന്നതിന്റെ കാരണമെന്നും സദ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് തെലുങ്കിലെ ജയം എന്ന സിനിമയിൽ നായികയായി അഭിനയിച്ച സദ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ജയം എന്ന ചിത്രം തമിഴിലും എടുത്തപ്പോൾ സദ തന്നെയായിരുന്നു നായികയായി എത്തിയത്. എന്നാൽ രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ അന്യൻ എന്ന സിനിമയാണ് സദയുടെ കരിയർ തന്നെ മാറ്റിമറിച്ചത്. വിക്രം നായകനായി അഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു അന്യൻ. തെന്നിന്ത്യയിലാകെ വിജയമായി മാറിയ ചിത്രത്തിൽ നന്ദിനി കൃഷ്ണ എന്ന നായികാ വേഷമാണ് സദ അവതരിപ്പിച്ചത്. ഈ കഥാപാത്രത്തിന് വലിയ ജനപ്രീതിയാണ് ലഭിച്ചത്. അതോടെ തെലുങ്കിലും തമിഴിലുമൊക്കെ നായികയാകാനുള്ള നിരവധി അവസരങ്ങളാണ് സദയെ തേടിയെത്തിയത്. രണ്ടായിരത്തി എട്ടിൽ മലയാള സിനിമയിലേക്കും സദ ചുവടുറപ്പിച്ചു. ജയറാമിന്റെ നായികയായി നോവൽ എന്ന ചിത്രത്തിലായിരുന്നു സദ അഭിനയിച്ചത്. എന്നാൽ ചിത്രം പരാജയപ്പെടുകയും സദയുടെ കഥാപാത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചെയ്തു. ഇപ്പോൾ തമിഴിലും തെലുങ്കിലുമൊക്കെ സിനിമകൾ ചെയ്യുന്നതിനൊപ്പം ഇടയ്ക്ക് ബോളിവുഡിലും സദ അഭിനയിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.